പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളറിയാതെ നിങ്ങളെ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട്, ആരാണെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായി ആപ്പിളും അതിൻ്റെ പെട്ടിയും പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങളറിയാതെ നിങ്ങളെ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ചിന്ത എന്തെന്ന് പറഞ്ഞാൽ ആ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ നിങ്ങളോടൊപ്പം സമയം ചെലവഴിച്ച് നിങ്ങളെ സംരക്ഷിച്ച് ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാ കെയറും നൽകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ വെറുതെ പറ്റിക്കുവാനോ വഞ്ചിക്കുവാനോ ഒരു സീരിയസ് അല്ലാത്ത ഇഷ്ടമോ പ്രണയമോ അല്ല. നിങ്ങൾക്ക് സ്നേഹവും വാത്സല്യവും പരിഗണനയും നൽകി നിങ്ങളെ ജീവിതത്തോട് അടുപ്പിച്ച് നിർത്താനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ അതുതന്നെയാണ് ആഗ്രഹവും. കാരണം നിങ്ങൾക്കൊപ്പം നിലകൊണ്ട് നിങ്ങളെ സംരക്ഷിച്ച് നിങ്ങളെല്ലാ പ്രതികൂല സാഹചര്യത്തിൽ നിന്നും തരണം ചെയ്ത് രക്ഷപ്പെടുത്തുവാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു രക്ഷകർത്താവിൻ്റെ രക്ഷകർത്തൃത്വം മനസ്സിലുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്ക് നയിക്കാനും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനും എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ്. നിങ്ങളെ മനസ്സിലെപ്പോഴും കാണുകയും നിങ്ങളുടെ വിജയങ്ങൾക്ക് ഒപ്പം നിങ്ങൾക്കൊപ്പം നിൽക്കാനൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അപായപ്പെടുത്തുമെന്നോ വഞ്ചിക്കുമെന്നോ ഉള്ള ഭയമൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. നിങ്ങളെല്ലാത്തരം പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുവരാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപാട് ജീവിതത്തിൽ ആളുകളുടെ അടുത്ത് സ്നേഹത്തിന് വേണ്ടി പോയ ഒരു വ്യക്തിയാണ്. സ്നേഹത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു വ്യക്തിയാണ്. അവസാനമാണ് നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നതും നിങ്ങളിൽ ആഗ്രഹം ഉണ്ടാവുന്നതും ഇപ്പോൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നതും. ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം മൊത്തത്തിൽ അല്ലെങ്കിൽ മുഴുവനായിട്ട് അറിയാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് പോലും സാധിക്കണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ രക്ഷയാണ്, നിങ്ങളുടെ കരിയർ, നിങ്ങളെ ഒരു നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങൾക്കൊരു ദൂഷ്യം ഉണ്ടാക്കാനോ നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാക്കാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ ആ വ്യക്തിക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. കാരണം വളരെ പോസിറ്റീവായിട്ട് വളരെ ജീവിതത്തിൽ ചൈതന്യവത്തായിട്ട് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനും എല്ലാ പ്രതിസന്ധികളെ അവഗണിച്ച് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് കരുത്തുണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ അവിശ്വസിക്കുന്നൊരു വ്യക്തിയല്ല. കാരണം നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചൊരു വ്യക്തിയാണ്. നിങ്ങളറിയാതെ ആണ് നിങ്ങളെ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നിങ്ങളോട് ഉള്ള സ്നേഹം തുറന്നു പറയാനായിട്ട് ധൈര്യക്കുറവുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുള്ള ധൈര്യമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം, നിങ്ങളെ ഇഷ്ടമാണെന്നും നിങ്ങൾക്കൊപ്പം ജീവിതം പങ്കുവെക്കാനുള്ള ആഗ്രഹമുണ്ടെന്നുള്ള കാര്യം നിങ്ങളോട് പറയുവാനായിട്ട് ആ വ്യക്തിക്ക് ഭയമുണ്ട്. അത് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷേ ഈ കാര്യം മാത്രം പറയുന്നില്ല. നിങ്ങളെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധം വഷളാവുമോ എന്നിത്യാദി ഭയമാണ് ആ വ്യക്തിക്കുള്ളത്. പക്ഷേ കൃത്യമായൊരു അവസരം കിട്ടുമ്പോൾ, കൃത്യമായൊരു സമയം കിട്ടുമ്പോൾ ആ വ്യക്തി അതിനെക്കുറിച്ച് പറയും, പോസിറ്റീവായിട്ട് ചിന്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ എന്നും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്തതായിട്ട് സൂര്യകാന്തി പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എന്നെന്നും നിങ്ങളെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തി, ഇപ്പോൾ തുടങ്ങിയതല്ല, ദീർഘമായി നിങ്ങളെ കണ്ട നാൾ മുതൽ, നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങളോട് മനസ്സിലിഷ്ടം സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. എപ്പോഴും ആ വ്യക്തി വിചാരിക്കും ഇന്ന് പറയണം, ഇപ്പോൾ പറയണം, ഇപ്പോൾ തന്നെ ഇഷ്ടം പറയണമെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇത്രയും കാലമായിട്ട് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാനായിട്ട് മനസ്സ് വന്നിട്ടില്ല. ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അതിൽ. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അത് പറയാനൊരു ധൈര്യം കിട്ടുന്നില്ല. പ്രധാന കാരണം നിങ്ങൾക്കൊപ്പമുള്ള ചില ആളുകൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ ഒരുപക്ഷെ വീട്ടുകാരാകാം, നിങ്ങൾക്ക് സ്നേഹിതന്മാരാകാം, സ്നേഹിതകളാകാം. അവർക്ക് ഈ വ്യക്തിയോട് താല്പര്യമില്ല. അപ്പോൾ ഇപ്പോൾ ആ കാര്യം അവതരിപ്പിച്ചാൽ അവരുടെ പ്രേരണയാൽ ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടാതെ പോകുമോ? ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് വലിയ അന്തരം ഉണ്ടാകാം. ആ വ്യക്തി നിങ്ങളെക്കാൾ കുറച്ച് മൂല്യങ്ങളൊക്കെ കുറഞ്ഞൊരു വ്യക്തിയാകാം. മൂല്യങ്ങളെന്ന് പറയുമ്പോൾ ധനമാകാം, വിദ്യാഭ്യാസമാകാം, കരിയറാകാം, ഇപ്പോൾ ജാതിപരമായിട്ടൊക്കെ ആകാം, അല്ലെങ്കിൽ സമൂഹത്തിലെ ഒരു സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം. നിങ്ങളെക്കാൾ കുറഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങളത് ഉൾക്കൊള്ളുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു ഭയത്തിൽ നിന്നാണ് ആ വ്യക്തി ഉടലെടുക്കുന്നത്. ആ വ്യക്തിയുടെ ഭയം പലപ്പോഴും അങ്ങനെയാണ് വരാറ്. ധൈര്യത്തോടു കൂടി നിങ്ങളോടൊന്ന് ഇഷ്ടമാണെന്ന് പറയാനോ നിങ്ങളെ ഉൾക്കൊള്ളാൻ ഉള്ള സ്വാതന്ത്ര്യം കൊടുക്കാനോ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ഭയമുണ്ട് ആ വ്യക്തിക്ക്, നിങ്ങളെങ്ങനെ സ്വീകരിക്കും എന്നുള്ളത്. പക്ഷെ നിങ്ങളോട് വല്ലാത്ത ഇഷ്ടമുണ്ട്.
ഇനി നിങ്ങൾക്ക് മറ്റാരെങ്കിലും ഇഷ്ടമാണോ എന്നുള്ളൊരു സംശയം ആ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇഷ്ടം എങ്ങനെ ആ വ്യക്തി നിങ്ങളോട് അവതരിപ്പിക്കുമെന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് മറ്റൊരാളെ ഇഷ്ടമാണോ അല്ലെങ്കിൽ മറ്റൊരാളുമായി നിങ്ങൾ അടുപ്പത്തിലാണോ എന്ന് ചെറിയൊരു സംശയം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ സംശയിക്കുന്നതെന്നല്ല, ആ വ്യക്തിക്ക് മുമ്പേ മറ്റാരോ ഉണ്ട്, അല്ലെങ്കിൽ മറ്റാരോടോ നിങ്ങൾ സ്വതന്ത്രമായി ഏറ്റവും കുറഞ്ഞ് പെരുമാറുന്നെങ്കിലും ഉണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആളെ തോൽപ്പിച്ച് അല്ലെങ്കിൽ ആ ആളെ മാറ്റി എന്നെ നിങ്ങൾ സ്നേഹിക്കുമോ എന്നുള്ള ഒരു സംശയം ആ വ്യക്തിക്കുണ്ട്. തനിക്കെന്താണുള്ളത്, അവർക്കല്ലേ കൂടുതൽ അധികാരങ്ങളോ അവകാശങ്ങളോ ഉള്ളത് എന്ന സംശയവും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിൽ വിഷമമായിട്ട് മാറുന്നുണ്ട്. പലപ്പോഴും നിങ്ങളെ ലഭിക്കാൻ സാധിക്കുമോ, നിങ്ങളെ ലഭിക്കുമോ എന്നുള്ളൊരു സംശയവും മനസ്സിലുണ്ട്. എങ്ങനെയായാലും ആര് നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ, ആരൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ, ആരൊക്കെ നിങ്ങളെ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും നല്ല സന്തോഷവും സമൃദ്ധിയും സമാധാനപരമായൊരു ജീവിതം നൽകാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ മാറ്റിയിട്ട് ഉള്ളൊരു ചിന്തയില്ല. നിങ്ങൾക്കൊപ്പം കൃത്യമായി നിലകൊള്ളുക, നിങ്ങൾക്കൊപ്പം ജീവിക്കുക, നിങ്ങൾക്കൊപ്പം ജീവിതത്തിൻ്റെ സുഖവും ദുഃഖവും പങ്കുവെക്കുക, അത് ആ വ്യക്തി വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ. ഏതായാലും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ടും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ടും ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു നിങ്ങളോടൊപ്പം. നിങ്ങളെ ആരും അറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ മാത്രം മനസ്സിൽ കാണുന്നു, നിങ്ങൾ വരുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.